എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേ
മനുഷ്യ ഹൃദയത്തിന്റെ ആത്മീക തൃഷ്ണയെ ഒട്ടനവധി കാര്യങ്ങളോട് ഭാരതത്തിലെ ആചാര്യന്മാർ ഉപമിക്കാറുണ്ട്. അതിലൊന്നാണ് ജീവജന്തുക്കളുടെ ദാഹം. ദാഹാർത്തരായി ഒരൽപ്പം വെള്ളത്തിനായി കാത്തിരിക്കുന്ന പക്ഷിമൃഗാദികളെ പോലെ മനുഷ്യൻ ദൈവസംസർഗത്തിനായി പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്നു. നമ്മുടെ ആത്മീയ യാത്ര എത്രത്തോളം ആകാംക്ഷഭരിതമാണ്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
മനുഷ്യ ചരിത്രത്തിന്റെ ആദിമകാലം മുതൽക്കേ മനുഷ്യന്റെ ആത്മാവ് ദൈവത്തോട് സംസർഗം ചെയ്യാൻ ഏറെ വ്യഗ്രതപ്പെട്ടു വന്നിരുന്നു. ദൈവീക സാക്ഷാത്കാരത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ ആത്മാവ് എന്നും മനുഷ്യന്റെ സ്വസ്ഥതയും സമാധാനവും ദൈവികതയോട് ചേർന്നിരിപ്പാൻ തക്കവണ്ണം ഒരുക്കമുള്ളതായിത്തീരുന്നു. ജീവിതത്തിൽ മനുഷ്യൻ നേരിടുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ അവന്റെ ആത്മാവിന്റെ സാക്ഷാത്കാരത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടി അവൻ ദൈവത്തോട് സംസർഗം ചെയ്യാനും ദൈവിക സാമീപ്യം അനുഭവിക്കാനും ഏറെ വ്യഗ്രതപ്പെട്ടിരുന്നു എന്ന് മനുഷ്യവംശത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താം. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അറുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യ വചനങ്ങൾ മനുഷ്യന്റെ ആത്മാവിന്റെ വലിയ തൃഷ്ണയെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബ്രായ കവിയായ സങ്കീർത്തനക്കാരൻ ഏറ്റവും സുന്ദരമായ ഭാഷയിൽ പറയുന്നു, ദൈവമേ, നീ എന്റെ ദൈവം, അധികാലത്ത് ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. മനുഷ്യന്റെ ആത്മാവിന്റെ തൃഷ്ണയെ ഇത്ര ലളിത സുന്ദരമായി അവതരിപ്പിക്കുന്ന എബ്രായ കവി നമ്മെ വിസ്മയിപ്പിക്കുന്നുണ്ട്. ദൈവിക സംസർഗത്തിനായി കൊതിക്കുന്ന മനുഷ്യന്റെ ആത്മാവിനെയാണ് ഇത്ര സുന്ദരമായി വരച്ചു കാണിക്കുന്നത്. ആധുനിക ജീവിതത്തിന്റെ തിക്കുകളും തിരക്കുകളും വിമ്മിഷ്ടങ്ങളുമെല്ലാം നിരാശയിലേക്കും നിസ്സഹായതയിലേക്കും നയിക്കുമ്പോൾ എബ്രായ കവിയുടെ ആത്മാവ് ദൈവത്തിങ്കിൽ വിലയം പ്രാപിപ്പാനായി കൊതിക്കുകയാണ്. എത്ര സുന്ദരമായ വർണ്ണനയാണ് സങ്കീർത്തനത്തിൽ നാം കാണുക. നാൽപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വാക്യം വായിക്കുമ്പോൾ വളരെ മനോഹരമായി വീണ്ടും സങ്കീർത്തനക്കാരൻ ഈ ദാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എത്ര മനോഹരമാണ്! മനുഷ്യ ഹൃദയത്തിന്റെ ആത്മീയ തൃഷ്ണയെ ജന്തുക്കളുടെ ശാരീരിക തൃഷ്ണയോട് ഉപമിച്ചിരിക്കുന്നതായിട്ടാണ് ഈ വേദഭാഗത്ത് നാം കാണുന്നത്. ജലപരപ്പിൽ നിന്ന് കുടിക്കാൻ നിവൃത്തിയില്ലാത്ത വേഴാമ്പൽ ദാഹിച്ച് വലഞ്ഞ് അതിശക്തമായ വേനൽക്കാലത്ത് മുകളിലേക്ക് പ്രതീക്ഷകളോടെ നോക്കി മഴത്തുള്ളികൾ വർഷിച്ച് തരുവാനായി മേഘങ്ങളോട് അപേക്ഷിക്കുന്നതായി ഭാരതത്തിന്റെ ആചാര്യശ്രേഷ്ഠന്മാർ വർണ്ണിച്ചിരിക്കുന്നത് നമുക്കിതോട് ചേർത്ത് ചിന്തിക്കാൻ സാധിക്കണം. അത്യുഷ്ണത്തിൽ കാർമേഘങ്ങൾ പൊഴിക്കുന്ന മഴത്തുള്ളികൾ, വേനൽ മഴ, അതിന്റെ ദാഹം തീർക്കാൻ, അതിന്റെ കൊതി മാറ്റുവാൻ പര്യാപ്തമായി തീരുന്നു. എത്ര സുന്ദരമായ ഇമേജാണ് സങ്കീർത്തനക്കാരൻ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അതുപോലെ തന്നെ എബ്രായ കവിയായ സങ്കീർത്തനക്കാരൻ ഒരു മാൻ ദാഹിച്ച് വലഞ്ഞ് നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവിക സംസർഗത്തിനായിട്ട് ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാന ചിന്ത എന്ന് പറയുന്നത് ദൈവാത്മാവിൽ വിലയം പ്രാപിക്കാനുള്ള മനുഷ്യന്റെ അഭിവാഞ്ചയാണ്. അതിരുകളില്ലാത്ത അഭിവാഞ്ച, പരിധികളില്ലാത്ത പ്രതീക്ഷകൾ ദൈവഹൃദയത്തോട് ചേരാൻ മനുഷ്യന് ഒരു പുതിയ ഉത്തേജനം നൽകുകയാണ്. അതിലൂടെ സമാധാനവും ശാന്തതയും സന്തോഷവും മനുഷ്യൻ അനുഭവിക്കുകയാണ്. ദൈവ വിഷയമായി സമ്പന്നരാകാൻ നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം ഏറെ ശോഭനമായി, ഏറെ സൗഭാഗ്യകരമായി മാറുകയാണ്. ആത്മാവിന്റെ തൃഷ്ണയെ സാക്ഷാത്കരിക്കാൻ നമ്മുടെ ഭക്തിയഭ്യാസങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി തീരുക. ദൈവാരാധനയും കൗദാശിക ബന്ധവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നന്മയിലൂന്നിയ പ്രവർത്തന പദ്ധതികളുമെല്ലാം ആ ദൈവിക സാക്ഷാത്കാരത്തിന് നമ്മെ ഒരുക്കുന്നതാ. അങ്ങനെ നന്മയുടെ പക്ഷം ചേർന്ന് നമ്മുടെ ആത്മാവിനെ ദൈവിക സമൃദ്ധിയിൽ ആമോദിപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് ഇഹലോക ജീവിതം ഏറ്റവും സൗഭാഗ്യകരമായി പരിണമിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന